AjithaNair Variety Vlogs എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാനായിട്ട് പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കുറച്ച് കുഞ്ഞി കുഞ്ഞി പാചക വിശേഷങ്ങളുണ്ട്. അപ്പൊ പാചക വിശേഷങ്ങളില്ലാതെ എന്ത് വീഡിയോ അല്ലെങ്കിൽ എന്ത് വ്ളോഗ് അല്ലേ? അതിനല്ലേ നമ്മൾ മുൻതൂക്കം കൊടുക്കണ്ടേ. അപ്പം നമ്മുടെ ഉച്ചക്കത്തെ കറി വെക്കുന്നു, അങ്ങനെയൊക്കെ കുറച്ച് വിശേഷങ്ങളുണ്ട്. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ താരൻ പോകാനായിട്ടുള്ള നല്ല ഒരു അടിപൊളി ഒരു ഷാമ്പു പറഞ്ഞുതരാം. അതൊരു ടിപ്പല്ല കേട്ടോ, ഒരു ഷാമ്പു പറഞ്ഞുതരാം. അത് ഒരു ഡോക്ടർ പറഞ്ഞു തന്ന ഷാമ്പു ആണ്. അപ്പൊ അത് എങ്ങനെയാണ് തേക്കണ്ടതെന്നും അതിന്റെ പേരെന്താണെന്നും അതെങ്ങനെ ഉപയോഗിക്കണം എന്നൊക്കെയാണ് പറഞ്ഞു തരാൻ പോകുന്നത്. ആകെ മൂന്നേ മൂന്ന് ദിവസം കൊണ്ട് നിങ്ങളുടെ തലയിൽ എത്ര താരനുണ്ടെങ്കിലും അത് മാറിക്കിട്ടുന്ന നല്ല അടിപൊളി ഒരു ഷാമ്പു ആണ് പരിചയപ്പെടുത്താൻ പോകുന്നത്. ഇതിനിടയ്ക്ക് ചട്ടി പൊട്ടി പോകുന്നുണ്ടോ എന്ന് നോക്കുമായിരുന്നു മീൻകറി വെക്കാനായിട്ട്. അപ്പം നല്ല അടിപൊളി ഷാമ്പുവിന്റെ കാര്യം, ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്നത്തെ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങൾ എന്തെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇന്ന് രാവിലെ അപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പത്തിൻ്റെ മാവൊക്കെ നന്നായിട്ട് അരച്ചു വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം നേരം വെളുത്തപ്പം നന്നായിട്ട് പൊങ്ങി തന്നെ ഇരിപ്പുണ്ടായിരുന്നു അപ്പത്തിൻ്റെ മാവ് കേട്ടോ. ഇനി നമുക്കിതൊന്ന് കോരി ഒഴിച്ച് ചുട്ടെടുത്താൽ മാത്രം മതിയാകും. കടലക്കറിയാണ് ഞാൻ അപ്പത്തിന് ഉണ്ടാക്കിയത്. അപ്പം കടലക്കറിയൊക്കെ നമ്മുടെ റെഡിയായി കേട്ടോ. ഇവിടെ എല്ലാവർക്കും ചാറ് വേണം, അതുകൊണ്ട് ഞാൻ ഇച്ചിരി കുറച്ച് ചാറ് കൂട്ടി വെച്ചാണ് കടലക്കറിയുടെ കേട്ടോ. ആഹാ, നല്ല മണം വരുന്നുണ്ട്. ഇറച്ചിക്കറി തോറ്റുപോകുന്ന കടലക്കറിയാണ് കേട്ടോ ഇത്. തന്നെ നിന്ന് പറയുക അല്ലേ, അത് മറ്റുള്ളവർ കൂട്ടി നോക്കിയിട്ടാണ് പറയണ്ടേ അല്ലേ, നല്ലതാണോ ചീത്തയാണോ എന്ന്. പക്ഷെ നമുക്കറിയാലോ, വെക്കുമ്പോൾ നല്ല മണമൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്കറിയാം ആ കറി നല്ലതാണെങ്കിൽ അല്ലേ. അപ്പം ഇതിനിടയ്ക്ക് രഘുചേട്ടൻ പറഞ്ഞു, എൻ്റെ കാല് വയ്യാത്തതുകൊണ്ട് രഘുചേട്ടൻ മുറ്റം തൂക്കാൻ പോയിട്ടുണ്ട്. അപ്പം മുറ്റം തൂത്തിട്ട് ദാ സിറ്റൗട്ടിൽ ഇരിപ്പുണ്ട്. അപ്പം കുറച്ച് ചായ വേണമെന്ന് പറഞ്ഞു. അപ്പം ചായ ഇടാനായിട്ട് പാല് വെച്ചിരിക്കുന്നു. അപ്പം ചായയൊക്കെ ഇട്ട് കൊടുക്കട്ടെ. അപ്പം ഞാനൊരു അപ്പത്തിൻ്റെ മാവ് ഇതാ കോരി ഒഴിച്ചായിരുന്നു കണ്ടോ. നല്ല സോഫ്റ്റ് അപ്പമാണ് കണ്ടോ. നമുക്കിത് കാണുമ്പോൾ തന്നെ അറിയാമല്ലേ, നല്ല സോഫ്റ്റ് അപ്പമാകുമ്പം മാവ് കാണുമ്പോഴേ നമുക്ക് അറിയാനായിട്ട് പറ്റും നല്ല അപ്പമാണെങ്കിൽ അല്ലേ. അപ്പം അടുത്തതും കൂടെ കോരി ഒഴിക്കാം. ഇതിനിടയ്ക്ക് ചായയൊക്കെ കൊണ്ട് കൊടുത്ത് കേട്ടോ. അപ്പം ഫോണിരിക്കുന്നതുകൊണ്ട് അപ്പച്ചട്ടി എടുത്ത് കറക്കാൻ പറ്റുന്നില്ല. അപ്പം നമുക്കിങ്ങനെ പരത്തി വിടാം. ഞാൻ സാധാരണ ഇങ്ങനെ മാവ് കോരി ഒഴിച്ചിട്ട് ചട്ടി എടുത്ത് ഇങ്ങനെ കറക്കുക ചെയ്യുന്നത്. അപ്പോൾ ഫോൺ കയ്യിലിരിക്കുന്നതുകൊണ്ടാണ് അങ്ങനെ ചെയ്തത്. അപ്പം ഇനി നമുക്ക് കടലക്കറിയൊക്കെ അങ്ങ് ഓഫ് ചെയ്തേക്കാം.
അപ്പൊ ഇന്ന് നമുക്ക് കിട്ടിയ മീനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മങ്കടയോ വങ്കടയോ എന്തോ അതിന് പറയുന്ന പേര് കേട്ടോ. ഒരു സ്ഥലമുണ്ടല്ലേ മങ്കട, മലപ്പുറത്തെങ്ങാണ്ട്. ആ എന്തെങ്കിലും ആട്ടെ, ഇവിടെ മങ്കടയെന്നാണ് ഈ മീനിന് പറയുന്ന പേര്. അപ്പം എന്താ 2 മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പം ഇതിനെ ഒന്ന് നമുക്ക് മുളകിനകത്ത് കറി വെക്കാമെന്ന് വെച്ചിട്ടാണ്. അപ്പം ഇനി ഇതിനെ ഒന്ന് വെട്ടിയെടുക്കണം. ഞാൻ ഇതിൻ്റെ തൊലിയേ അങ്ങ് ഉരിച്ച് കളയും കേട്ടോ. ഈ ചിലവർ ഇതിൻ്റെ ഈ വാലിൻ്റെ ഇവിടുത്തെ ഈ മുള്ളങ്ങ് ചെത്തിക്കളഞ്ഞിട്ടെടുക്കും. പക്ഷെ ഞാൻ ഈ തൊലി അങ്ങ് ഉരിക്കും. ഭയങ്കര കട്ടി ഇതിൻ്റെ തൊലിക്ക്. അപ്പം ഞാൻ ഈ മീനൊന്ന് വെട്ടിയെടുത്തിട്ട് എളുപ്പം വരാം കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ ഇന്ന് നമുക്ക് മങ്കട മീനാ കിട്ടിയെന്ന് പറഞ്ഞില്ലേ. അതാ മീനൊക്കെ വെട്ടിക്കഴുകിയൊക്കെ കൊണ്ട് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് മീൻ കറി വെക്കാം. അപ്പം ഞാൻ കടുക് വറുത്തിട്ടുണ്ട് കേട്ടോ. കടുകും ഉലുവയും എന്താ വറ്റൽമുളകും ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ദാ ഇതിനകത്തോട്ട് കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി, വെളുത്തുള്ളി എല്ലാം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് ഇതൊന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. കടുക് നന്നായിട്ട് പൊട്ടട്ടെ. എല്ലാവരും മീൻകറി വെക്കുന്ന പോലെ തന്നെ കേട്ടോ ഞാനും വെക്കുന്നത്. സാധാരണ മീൻകറിയാണ്, എല്ലാവർക്കും അറിയാം. പിന്നെ വെക്കാൻ അറിയാൻ വയ്യാത്തവരൊക്കെ കാണും കേട്ടോ. അപ്പം ഒന്ന് പറഞ്ഞു തരുന്നത് മാത്രമേ ഉള്ളൂ. നമുക്കിത് അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം. ഇട്ട് കൊടുത്തു. അപ്പൊ നമുക്ക് ഒരു കോവയ്ക്ക മെഴുക്കുവരട്ടി വെക്കണം. ഇതാ കോവയ്ക്കയൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ചെറിയൊരു കോവയ്ക്ക മെഴുക്കുവരട്ടി, കുറച്ച് കോവയ്ക്ക ഫ്രിഡ്ജിൽ ഇരിപ്പുണ്ടായിരുന്നു. ഇനി അതിട്ട് കഴിഞ്ഞാൽ പങ്കിയല്ല, അത് മുഴുവൻ വാടിപ്പോകും. അപ്പം നമുക്ക് അതവിടെ ഇരിക്കട്ടെ. പിന്നെ ഇതിൽ നിന്ന് 2-3 കഷ്ണം മീന്, ഒരു 3 കഷ്ണം മീനേ ഉള്ളൂ. കൂടുതലൊന്നും വറക്കണ്ട കേട്ടോ. കൂടുതൽ വറുത്ത് തിന്നാൽ കൊള്ളത്തില്ലല്ലോ, ശരിയല്ലേ? അപ്പം ഞാൻ ഒരു 3 കഷ്ണം എന്താ വറക്കാനായിട്ട് മുളകൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. അപ്പം അതും കൂടെ നമുക്ക് ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്ക് കുറച്ച് പുളിശ്ശേരി ഇരിപ്പുണ്ട് കേട്ടോ. പുളിശ്ശേരി ഇന്നത്തെ അല്ല, പുളിശ്ശേരി ഉറങ്ങിയ പുളിശ്ശേരിയാണ്. എന്നാൽ നല്ല പുളിശ്ശേരി കേട്ടോ. തന്നെ പറയും എല്ലാം നല്ലതാണല്ലേ. അപ്പൊ നമുക്ക് മീനും ഇട്ട് കൊടുത്തു. എന്തൊരു സുഖമല്ലേ, 3 ബർണറൂടെ കത്തിച്ച് വെച്ചിട്ട് എളുപ്പം അങ്ങോട്ട് ആകാലോ. പിന്നല്ലാണ്ട് എപ്പോഴും അടുക്കള കിടക്കാൻ പറ്റുമോ അല്ലേ? അപ്പൊ നമ്മൾ എളുപ്പം പണി തീർക്കാൻ വേണ്ടിയിട്ട് നമ്മൾ 3 ബർണറും കൂടെ ഓൺ ചെയ്ത് വെച്ചിരിക്കുകയാണ്. മണി 11:30 ആയിട്ടുണ്ട്. അപ്പം ഇതിപ്പോ ആകുമല്ലോ, പുളിശ്ശേരി ഇരിപ്പുണ്ട്. അപ്പൊ ഞാനത് ഫ്രിഡ്ജിൽ നിന്ന് എടുത്തിട്ട് ഇതാ വെളിയിലോട്ട് വെച്ചിട്ടുണ്ട്. ചട്ടിക്കകത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ചട്ടിക്കകത്ത് പുളിശ്ശേരി വെക്കുന്ന പ്രത്യേക ഒരു ടേസ്റ്റ് അല്ലേ. അപ്പൊ നേരത്തെയൊക്കെ പുളിശ്ശേരി വെച്ചിട്ട് ഞാൻ വേറെ പാത്രത്തിലോട്ട് പകർന്ന് വെക്കുന്ന പരിപാടി എനിക്കുണ്ടായിരുന്നു. അങ്ങനെ വെച്ച് വെച്ച് ഒരു സ്റ്റീലിന്റെ ഒരു ജഗ്ഗുള്ള ഒരു പാത്രം ഉണ്ടായിരുന്നു. നല്ല രസമായിരുന്നു ആ പാത്രം കണ്ടിട്ട് കിഴുത്ത വീണു. കാരണം അത് പുളിയല്ലേ, എന്നും അങ്ങനെ വെച്ച് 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 അത് കിഴുത്തിയായി. അപ്പൊ ഇപ്പൊ പുളിശ്ശേരിയൊക്കെ ചട്ടിയിലേക്ക് മാറ്റി കേട്ടോ. അപ്പൊ ഇതൊന്ന് ചെറുതായിട്ട് വാടി വരട്ടെ.
ദാണ്ട ഏത്തപ്പഴമൊക്കെ ഇട്ട് വെച്ച പുളിശ്ശേരി കേട്ടോ, നല്ല കട്ടി പുളിശ്ശേരി കണ്ടോ, കാണുമ്പോഴേ അറിയത്തില്ലേ. അപ്പൊ ഇതുണ്ട് ഇനി 2 ദിവസത്തേക്കും കൂടെ ഉണ്ട്. അപ്പൊ ഇത് തീരാതെ നമ്മളിനി വേറെ പുളിശ്ശേരി ഉണ്ടാക്കുന്ന പരിപാടി ഉദിക്കുന്നില്ല. അങ്ങനെ വേറെ ഉണ്ടാക്കി കഴിഞ്ഞാൽ ഇത് വേസ്റ്റായി പോകും. അതുകൊണ്ട് നമുക്ക് ഇത് തീർന്നതിന് ശേഷം നമുക്ക് ഉണ്ടാക്കിയാൽ മതിയാവുമല്ലോ. അപ്പൊ ഇത് വാടി വന്നില്ല, വാടി വരുന്നേ ഉള്ളൂ കേട്ടോ. ഞാൻ അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിരിക്കുകയാണ്. അപ്പൊ ഞാനുണ്ടല്ലോ മീൻകറി വെക്കുമ്പോഴത്തേക്കും മുളക് പൊടിയും മല്ലിപ്പൊടിയും ഒന്ന് ചെറുതായിട്ട് ചൂടാക്കിയിട്ട് ഒന്ന് അരച്ചെടുക്കും കേട്ടോ. 2 കഷ്ണം ചെറിയ ഉള്ളിയും കൂടെ ആയിട്ട് അരച്ചെടുത്തിരിക്കുവാണിത്. അപ്പൊ നമ്മൾ അങ്ങനെ അരച്ചിട്ട് മീൻകറി ചൂടാക്കി, മുളക് പൊടിയും മല്ലിപ്പൊടിയും ചൂടാക്കി ഇതൊന്ന് ചെറുതായിട്ട് അരച്ചെടുക്കണം. 2 ചെറിയ ഉള്ളിയും കൂടെ ഇട്ട് അരച്ചെടുക്കുമ്പോഴത്തേക്കും ഉണ്ടല്ലോ ഈ നമ്മൾ മീൻകറി വെച്ച് കഴിയുമ്പോഴത്തേക്കും അത് നല്ല കൊഴുപ്പായിട്ടിരിക്കും. ഒന്നങ്ങനെ ഇതിങ്ങനെ വെച്ചിട്ടില്ലാത്തവര് ഒന്ന് വെച്ച് നോക്കുക കേട്ടോ. അപ്പൊ നമുക്ക് ഇതൊക്കെ വാടി വന്നിട്ടുണ്ട്. നമുക്ക് ഈ അരപ്പ് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് വെള്ളം കൂടി എടുത്തിട്ട് വരട്ടെ. കുറച്ച് വെള്ളം എടുത്തിട്ടുണ്ട്. നമുക്കിതകത്തോട്ട് ഒഴിച്ചു കൊടുക്കാം. എല്ലാവരും മീൻകറി വെക്കുന്ന പോലാണ്. ചിലപ്പോൾ ഞാൻ ഉടായിപ്പ് മീൻകറിയൊക്കെ വെക്കും കേട്ടോ. ഉടായിപ്പ് മീൻകറി വെക്കുമ്പോഴത്തേക്കും ഇതാ ഇങ്ങനെ കടുകൊന്നും പൊട്ടിക്കാറില്ല. വെറുതെ നമ്മൾ ഇഞ്ചിയും അങ്ങനെയൊക്കെ ഇട്ട് വെക്കത്തില്ലേ, അങ്ങനെ വെക്കും. ഉപ്പാണ് നോക്കുന്നത്, ഉപ്പ് കണ്ടില്ല. നമുക്ക് കുറച്ച് പുളിയും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി ഉപ്പ്. ഇത്ര പരിപാടിയല്ലേ ഉള്ളന്നേ. മീൻ കറി വെക്കാൻ എളുപ്പമാണ്, പക്ഷെ മീൻ വെട്ടി കിട്ടുന്ന ഒരു പാട് മാത്രമേ നമുക്കുള്ളൂ. മീൻ വെട്ടി കിട്ടിക്കഴിഞ്ഞാൽ വേഗം തന്നെ മീൻ കറി നമുക്ക് വെക്കാം. അപ്പൊ ഞാനിന്ന് മത്തിയാണ് നോക്കിയിരുന്നത്. കാരണം മത്തിയും മാങ്ങയും കൂടെ കൂട്ടാൻ ഒരു കൊതി. അപ്പൊ അങ്ങനെ നോക്കിയിരുന്നപ്പോഴത്തേക്കും മത്തി ഇന്ന് കിട്ടിയില്ല. മത്തിക്ക് പകരം കിട്ടിയത് മങ്കടയും പിന്നെന്തുവായിരുന്നു അതിന്റെ പേര് മറന്നുപോയി, കൂരി. മങ്കടയും കൂരിയും മാത്രമാണ് കൊണ്ടുവന്നത്. കൂരി ഞാൻ കൂട്ടത്തില്ല, അതുകൊണ്ട് കൂരിയെ വേണ്ടെന്ന് വെച്ചു. അപ്പൊ ഇപ്പൊ നമുക്ക് ഇത് കറി വെക്കാം. ഇത് അരപ്പൊന്ന് തിളക്കട്ടെ, എന്നിട്ട് നമുക്ക് മീൻ കഷ്ണം ഇട്ട് കൊടുക്കാം. ഇതുണ്ടോ കണ്ണിമാങ്ങ അച്ചാറിടാൻ വേണ്ടിയിട്ട് കഴിഞ്ഞ ദിവസം ഷോർട്ടിൽ ഇട്ടിട്ടുണ്ടായിരുന്നു ഇത് എങ്ങനെ ഇട്ടിരിക്കുന്നതെന്ന്. അപ്പം അത് ആയിട്ടില്ല. ഇനി ഇപ്പൊ ഈ ഉപ്പ് മുഴുവൻ അലിഞ്ഞ് ഇത് വെള്ളമായിട്ട് വരണം. ഇതൊട്ടും വെള്ളം ഇല്ലാതെ വേണം എടുക്കാനായിട്ട്, എന്നാലേ നമ്മുടെ കണ്ണിമാങ്ങ അച്ചാർ ചീത്തയാകാതിരിക്കത്തുള്ളൂ. ഇത് ഉപ്പ് ഒരു ലെയർ ഇട്ട് കൊടുത്തു, പിന്നെ കണ്ണിമാങ്ങ ഇട്ട് കൊടുത്തു, പിന്നെ ഉപ്പിട്ട് കൊടുത്തു, പിന്നെ കണ്ണിമാങ്ങ ഇട്ട് കൊടുത്തു. അങ്ങനെ വെച്ചിരിക്കുന്നതാണ്. കണ്ണിമാങ്ങ കഴുകി നന്നായിട്ട് തുടച്ചാണ് ഈ ഒരു കാര്യത്തിന് എടുക്കേണ്ടത്, അല്ല അച്ചാർ ചീത്തയായിപ്പോവും. അപ്പൊ ഇനി ഇത് ഉപ്പ് അലിയാനായിട്ടുണ്ട് കണ്ടോ. അപ്പൊ ഇത് ഫുള്ള് അലിഞ്ഞു കഴിയുമ്പോഴേ ഇനി കണ്ണിമാങ്ങ അച്ചാർ ഇടത്തുള്ളൂ. അപ്പൊ ഇത് മാങ്ങയില് നന്നായിട്ട് ഉപ്പൊക്കെ ഒന്ന് പിടിക്കട്ടെ, അതുവരെ ഇവിടെ ഇരിക്കട്ടല്ലേ. ഇത് കണ്ടപ്പോ എനിക്ക് ഇന്നലെ ഇത് ഇരിക്കുന്ന കണ്ടപ്പോ എനിക്ക് കൊതി സഹിക്കാൻ വയ്യ. അപ്പൊ ഇതിനകത്തുനിന്ന് ഞാൻ ഒരു കണ്ണിമാങ്ങ എടുത്ത് തിന്നു. നല്ല സൂപ്പറായിട്ടോ, നല്ല ഉപ്പൊക്കെ നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മുടെ അരപ്പൊക്കെ തിളച്ച് കേട്ടോ. അപ്പൊ നമുക്ക് മീൻ കഷ്ണങ്ങൾ പെറുക്കി അങ്ങോട്ട് ഇട്ട് കൊടുത്തേക്കാം.
മങ്കടയൊക്കെ മുളകിനകത്ത് വെക്കാനാ ടേസ്റ്റ്, തേങ്ങ അരച്ച് വെക്കുന്നതിന്. മത്തിയാണെങ്കിൽ നമുക്ക് തേങ്ങ അരച്ച് മാങ്ങയിട്ട് വെച്ച് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് അല്ലേ. പട്ടിയുടെ കൊര ഭയങ്കരമായിട്ട് കേൾക്കുന്നുണ്ട്. ഞങ്ങളുടെ അടുത്ത വീട്ടിലെ പട്ടി കേട്ടോ, ഇത് ചെയ്യാൻ പറ്റും. ഭയങ്കര കൊരയെന്ന് പറഞ്ഞാൽ ഭയങ്കര കൊര. അപ്പൊ നമ്മുടെ ഇന്നത്തെ ഉച്ചവരത്തെയൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. ഈ കോവയ്ക്ക മെഴുക്കുവരട്ടിയൊക്കെ ആവും, ആയി വരട്ടെ അല്ലേ. അപ്പൊ ഈ ഷാമ്പു എങ്ങനെയാ തേക്കണ്ടേന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. ഇതാകെ മൂന്നേ മൂന്ന് ദിവസം ഉപയോഗിച്ചാൽ മാത്രം മതി. തീരെ ചെറിയ കുട്ടികൾ ഉപയോഗിക്കണ്ട. മൂന്നേ മൂന്ന് ദിവസം മാത്രം ഉപയോഗിച്ചാൽ മതി. താരൻ വേഗം തന്നെ പോകും. ഞാൻ പറഞ്ഞല്ലോ, ഒരു ഡോക്ടർ പറഞ്ഞു തന്നതാണിത്. ഇത് തേക്കണ്ട എങ്ങനെയാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു കപ്പ് അല്ലെങ്കിൽ ഒരു മഗ് എടുത്തിട്ട് അതിനകത്തേക്ക് ഒരു 2-3 തുള്ളി ഈ ഷാമ്പു ഒഴിക്കുക. എന്നിട്ട് കുറച്ച് വെള്ളം കൂടി അതിൻ്റെ കൂടെ ആഡ് ചെയ്യുക. എന്നിട്ട് നമ്മുടെ തലയിലോട്ട് നന്നായിട്ട് ഇത് തേച്ച് പിടിപ്പിക്കുക. തേച്ച് പിടിപ്പിച്ചിട്ട് ഒരു 5 മിനിറ്റ് കേട്ടോ നന്നായിട്ടൊന്ന് മസാജ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങൾ കഴുകിക്കളയുക. ഇത് 3 ദിവസം നിങ്ങൾ അടുപ്പിച്ച് ചെയ്യുക. അടുപ്പിച്ച് ചെയ്ത് കഴിഞ്ഞാൽ താരൻ എവിടെ പോയി എന്ന് തോന്നിപ്പോവും. ഈ ഷാമ്പുവിന്റെ പേര് ഞാൻ ഈ ബോട്ടിൽ എൻ്റെ കയ്യിൽ നിന്ന് നമ്മൾ ആവശ്യം കഴിഞ്ഞപ്പോഴത്തേക്ക് ഈ ബോട്ടിൽ അങ്ങ് കളഞ്ഞു കേട്ടോ. അപ്പൊ ഞാൻ അതിന്റെ പേര് ഞാൻ സ്പെല്ലിങ് പറഞ്ഞു തരാം. ഞാൻ ആദ്യം ദാ ഇങ്ങനെ കാണിച്ചു തരാം. ഇത് കാണുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഞാനിത് നമ്മുടെ വീഡിയോയുടെ താഴെ പിൻ ചെയ്തിട്ടേക്കാം ഇതിന്റെ പേര് കേട്ടോ. നിങ്ങൾക്ക് കാണാൻ പറ്റുമെങ്കിൽ നിങ്ങൾ ഇത് എഴുതിയെടുത്തിട്ട് ഈ ഷാമ്പു വാങ്ങിക്കുക. ഇല്ലെങ്കിൽ ഞാനിത് പിൻ ചെയ്തിടാം വീഡിയോയുടെ മേളിൽ. അപ്പൊ ഇതിന്റെ സ്പെല്ലിങ് ഞാൻ പറഞ്ഞു തരാം. ഇതെന്താന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞു തരാം. CICLOPIROX, Ciclopirox and zinc pyrithione shampoo എന്നാണ് ഇതിന്റെ പേര്. അപ്പം ഞാൻ ഒന്നും കൂടെ ഫുള്ള് സ്പെല്ലിങ് പറഞ്ഞിട്ടില്ല. സിസ്ലോ പിറോക്സ് അതിന്റെ സ്പെല്ലിങ് പറഞ്ഞു. And zinc ZINC, ZINC, പിന്നെ PYRITHIONE shampoo. പിന്നെ 8X അതിന്റെ താഴെ 8X shampoo pH balanced. ഇതാണ് ഈ ഷാമ്പുവിന്റെ പേര്. കാണാൻ പറ്റത്തില്ലെങ്കിൽ ഞാൻ പിൻ ചെയ്ത് ഈ പേരിട്ടേക്കാം. ബോട്ടിൽ എൻ്റെ കയ്യിലില്ല. ബോട്ടിലുണ്ടെങ്കിലും നിങ്ങളെ ഇങ്ങനല്ലേ കാണിക്കാനായിട്ട് പറ്റത്തുള്ളൂ. അപ്പൊ ഈ പേര് ഞാൻ പിൻ ചെയ്തിടാം കേട്ടോ.
അറിയാൻ വയ്യാത്തവര്, മനസ്സിലായിട്ടില്ലാത്തവര് എന്നോട് പറഞ്ഞാൽ മതി, ഞാൻ പിൻ ചെയ്തിടാം. ഇല്ല, ഇതിപ്പം ഞാൻ കാണിച്ചു, നിങ്ങൾക്ക് മനസ്സിലാകുന്നുണ്ടെങ്കിൽ ഇത് നിങ്ങൾ എഴുതിയെടുക്കുക. ഇല്ലെങ്കിൽ എൻ്റെ അടുത്ത് പറഞ്ഞാൽ മതി, ഞാൻ തീർച്ചയായിട്ടും അത് പിൻ ചെയ്തിടുന്നതായിരിക്കും. മനസ്സിലായല്ലോ? ഇത് 3 ദിവസം മാത്രം തേച്ചാൽ മതി. നമ്മുടെ തലയിലെ ഷാമ്പൂ, തലയിലെ താരൻ എവിടെ പോയിന്ന് നമുക്ക് തോന്നിപ്പോവും. ഇത് വെറുതെ പറയുന്നതല്ല കേട്ടോ, കറക്റ്റ് അനുഭവം ഉള്ള കാര്യമാണ്. എൻ്റെ തലയിലൊക്കെ നിറച്ച് താരനായിരുന്നു, മക്കളുടെ തലയിലും ഒക്കെ നിറച്ച് താരനായിരുന്നു. അങ്ങനെ ഡോക്ടറെ അടുത്ത് പോയിട്ട് ഡോക്ടർ പറഞ്ഞു തന്ന ഷാമ്പു ആണിത്. നല്ല സൂപ്പറാണ്, അടിപൊളിയാണ്. നമ്മൾ ഓർക്കും, അയ്യോ ഇത്രയും ഗുണമാണോ ഈ ഷാമ്പുവിന്, അത്രയ്ക്ക് സൂപ്പറാട്ടോ. അപ്പൊ താരനുള്ളവരെല്ലാവരും ഇത് വാങ്ങിച്ച് തേക്കുക. തേക്കുന്ന ഞാൻ പറഞ്ഞല്ലോ, തീരെ കുട്ടികൾക്ക് തേച്ച് കൊടുക്കണ്ട. കണ്ണിൽ പോകാതെ ശ്രദ്ധിക്കുക കേട്ടോ. കണ്ണിലൊന്നും പോകരുത്, കണ്ണിൽ പോകാതെ ശ്രദ്ധിക്കുക. സൂപ്പറാണ്. ഇത് തേച്ച് നോക്കുക, തേച്ച് നോക്കിയിട്ട് റിസൾട്ട് പറയുക. ഇതാണ് ഇതിന്റെ പേര്. കൂടുതൽ മുന്നോട്ട് വന്നാൽ നിങ്ങൾക്കത് കാണാൻ പറ്റത്തില്ല, അതുകൊണ്ടാണ് ഞാൻ ഇത്രയും ഒരു ഗ്യാപ്പിൽ കാണിച്ചു തരുന്നത്. കണ്ടല്ലോ, ഇതാണ് ഇതിന്റെ പേര്. ഓക്കെ, അപ്പം ഇന്നത്തെ വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണേ. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. മറ്റുള്ളവരൊക്കെ ലൈക്ക്, കമന്റ്, ഷെയർ ഒക്കെ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബായ്.